ഞാൻ കഴിഞ്ഞ വാർത്തയിൽ പറഞ്ഞതുപോലെ ഇന്ത്യ അമേരിക്ക ബന്ധം കൂടുതൽ ശക്തമാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കഴിഞ്ഞ വാർത്തയിലെ പോലെ തന്നെ ഇപ്പോൾ ശ്രദ്ധേയമായ ഒരു സംഭവം അരങ്ങേറിയിരിക്കുകയാണ്. അമേരിക്കൻ ഭീമനെ ഇന്ത്യൻ മണ്ണിൽ എത്തിച്ചിരിക്കുകയാണ് രാജ്യം. ഇന്ത്യയുടെ പല ഓപ്പറേഷനുകളും ഇനി ഇവൻ നയിക്കും. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വ്യോമസേന ഒരു ഭീമനെ കൈക്കലാക്കിയിരിക്കുകയാണ്. അതെ, Boeing K C one thirty five Strato ടാങ്കറിന്റെ ഏറ്റെടുക്കലാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇത് വ്യോമസേന പാട്ടത്തിനെടുത്ത വിമാനമാണ് കേട്ടോ. എന്തിനാണ് രാജ്യത്തിന് ഇപ്പോൾ ഇങ്ങനൊരു വിമാനം ആവശ്യം? പറഞ്ഞു തരാം. ഇന്ത്യൻ വ്യോമസേന പാട്ടത്തിനെടുത്ത Boeing K C one thirty five Strato tanker ആകാശത്ത് വെച്ച് തന്നെ ഇന്ധനം നിറയ്ക്കാനുള്ള ആവശ്യത്തിന് വേണ്ടിയാണ് ഇപ്പോൾ രാജ്യം പാട്ടത്തിനെടുത്തിരിക്കുന്നത്. എവിടെന്നാണ് ഈ വിമാനം വന്നിരിക്കുന്നത്? എവിടെന്നാണ് രാജ്യം ഈ വിമാനത്തെ പാട്ടത്തിനെടുത്തിരിക്കുന്നത്? യു എസ് ആസ്ഥാനമായുള്ള മെട്രിയ മാനേജ്മെന്റുമായുള്ള വെറ്റ് ലീസ് കരാറിന് കീഴിലാണ് വിമാനം I A എഫിന്റെ കൈകളിലേക്ക് എത്തിയത്. അമേരിക്കയുടെ ഈ ഭീമൻ വിമാനം ഇപ്പോൾ ഇന്ത്യയുടെ ഇന്ധനം നിറയ്ക്കൽ താവളമായ ആഗ്ര വ്യോമസേനാ സ്റ്റേഷനിലാണുള്ളത്. ഇനി ഈ കരാറിന്റെ കീഴിൽ നമ്മുടെ രാജ്യത്തിന് എന്തൊക്കെ സേവനങ്ങളാണ് അമേരിക്കയുടെ സൈഡിൽ നിന്നും ലഭിക്കുന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. യു എസ് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷന്റെ മേൽനോട്ടത്തിൽ വിമാനങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ ക്രൂവിനെയും ലഭിക്കും. അതുപോലെ അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതിനുള്ള സഹായങ്ങളും അവർ തന്നെ നമുക്ക് നൽകുമെന്നത് തന്നെയാണ് ഇതിന്റെ എടുത്തു പറയേണ്ട മറ്റ് സേവനങ്ങൾ. K C one thirty five എന്ന ഈ അമേരിക്കൻ ഭീമൻ I A എഫിന്റെ പഴകിയ വ്യോമ ഇന്ധന റീഫ്യൂലിംഗ് ഫ്ലീറ്റിനെ മാറ്റി സ്ഥാപിക്കുമെന്നതാണ്. അതായത് പഴക്കം ചെന്ന നമ്മുടെ ഇന്ധനം നിറയ്ക്കൽ വിമാനങ്ങൾക്ക് പകരം പ്രവർത്തിക്കുമെന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ കടലിലും കരയിലും സംയുക്ത ദീർഘദൂര പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നതിൽ ഇന്ത്യൻ നാവികസേനയെ സഹായിക്കുകയും ചെയ്യും. ഇതുവഴി I A എഫിന്റെ പ്രവർത്തനങ്ങൾ ഇനി വേറെ റേഞ്ച് ആകുമെന്നതിൽ സംശയമില്ല. I A എഫിന് ആറ് Russian I L seventy eight M K I എന്ന ഇന്ധനം നിറയ്ക്കുന്ന ടാങ്കറുകളുണ്ട്. അവയുടെ സേവനം തടസ്സപ്പെടുകയും പ്രവർത്തന ലഭ്യത കുത്തനെ കുറയുകയും ചെയ്ത സമയത്താണ് ഈ ഒരു വികസനം സംഭവിക്കുന്നത്. ഈ K C one thirty five എന്ന അമേരിക്കൻ ഭീമൻ വിമാനം ചില്ലറക്കാരനൊന്നുമല്ല കേട്ടോ. അമേരിക്കൻ വ്യോമ പ്രതിരോധ മേഖലയിൽ അറുപത് വർഷത്തിന് മുകളിൽ പ്രവർത്തന പരിചയമുണ്ട് ഇവന്. അതുകൊണ്ടാണല്ലോ നമ്മുടെ രാജ്യം ഇവനെ ഏറ്റെടുത്തത്. ഒന്നും കാണാതെ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്യുന്ന ഒരു രാജ്യമല്ല ഇന്ത്യ എന്നത് ഞാൻ പറയാതെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇന്ത്യയുടെ നീക്കങ്ങൾക്കെല്ലാം ഒരു കൃത്യമായ ലക്ഷ്യമുണ്ടാകും അല്ലേ? ഈ നീക്കങ്ങൾക്ക് പിന്നിൽ കൃത്യമായ ഒരു ദീർഘവീക്ഷണവും ഉണ്ടാകും എന്നത് എടുത്തു തന്നെ പറയേണ്ട ഒരു കാര്യവുമാണ്. ഇന്ധനം നിറയ്ക്കുന്ന വിമാനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇവ എല്ലാ വിമാനങ്ങളുമായും ഇന്ധനം നിറയ്ക്കൽ പ്രക്രിയയിൽ ഏർപ്പെടാൻ കോമ്പാറ്റബിൾ ആണോ എന്നത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രാജ്യം ഏറ്റെടുത്തിരിക്കുന്ന ഈ ഭീമൻ വിമാനം പാശ്ചാത്യ വംശജരായ യുദ്ധവിമാനങ്ങളുമായും അതുപോലെ തന്നെ ഗതാഗത വിമാനങ്ങളുമായും പൊരുത്തപ്പെടുന്ന വിമാനത്തിന്റെ ഫ്ലൈയിങ് ബൂം സിസ്റ്റം വേഗത്തിലുള്ള ഇന്ധന കൈമാറ്റം ഉറപ്പാക്കുന്നു. അതേസമയം തന്നെ ഓപ്ഷണൽ ഹൗസ് ആൻഡ് ഡ്രോപ്പ് പോഡുകൾ രണ്ട് വിമാനങ്ങളിൽ ഒരേ സമയം ഇന്ധനം നിറയ്ക്കാൻ സഹായിക്കുമെന്നതാണ്. ഇത് പരസ്പര പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്ന ഒന്നാണ് കേട്ടോ. രണ്ടായിരത്തി മൂന്ന് മുതൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഇന്ത്യയുടെ I L seventy eight M K I ടാങ്കറുകൾക്ക് ദീർഘകാല അറ്റകുറ്റപ്പണി കാലതാമസവും വിതരണ ശൃംഖലയിലെ പരിമിതികളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവരുടെ റഷ്യൻ പി എസ് നയൻറ്റി എഞ്ചിനുകളും സങ്കീർണമായ എയർ ഫ്രെയിം സിസ്റ്റങ്ങളുടെ തകർച്ചയുമൊക്കെ പലപ്പോഴും പകുതിയിലധികം ഫ്ലീറ്റുകളും നിലംപരിശാക്കിയതും ഒരു വസ്തുതയായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഇനി എന്തിനാണ് ആകാശത്ത് വെച്ച് തന്നെ ഇന്ധനം നിറയ്ക്കുന്നത്? താഴെ ഇറക്കി നിറച്ചിട്ട് വീണ്ടും പറന്ന് പൊങ്ങിയാൽ പോരെ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. ഇങ്ങനെ ചിന്തിച്ചവർക്ക് വേണ്ടി അത് ഞാൻ വ്യക്തമാക്കി തരാം. ഗ്രൗണ്ട് റീഫ്യൂലിംഗ് എന്നാണ് താഴെ ഇറങ്ങി ഇന്ധനം നിറയ്ക്കുന്നതിനെ പറയുന്നത് കേട്ടോ. ഈ ഗ്രൗണ്ട് റീഫ്യൂലിംഗ് സ്റ്റോപ്പുകളിലൂടെ ഇന്ധനം നിറയ്ക്കാതെ വിപുലീകൃത ട്രാൻസ് കോണ്ടിനെന്റൽ അല്ലെങ്കിൽ സമുദ്ര ദൗത്യങ്ങൾ നിലനിർത്താനുള്ള ഒരു പ്രധാന മാനദണ്ഡം എന്നത് ആകാശത്ത് വെച്ച് തന്നെ ഇന്ധനം നിറച്ച് നിർത്താതെ പറന്നുകൊണ്ടിരിക്കുക എന്നതാണ്. ട്രാൻസ് കോണ്ടിനെന്റൽ മിഷനുകൾ ഏറ്റെടുക്കുമ്പോൾ, അതായത് ഒരു കോണ്ടിനെന്റിൽ നിന്ന് മറ്റൊരു കോണ്ടിനെന്റിലേക്ക്, അതായത് ദീർഘദൂരം വരും, ആ ദീർഘദൂര പറക്കലിന് ഇടയ്ക്കിടെ താഴെ ഇറങ്ങി ഇന്ധനം നിറയ്ക്കുക എന്നത് പറയുന്നത് വലിയൊരു വെല്ലുവിളി തന്നെയായി മാറുമെന്നതാണ്. അതായത് തുടർച്ചയായി പറക്കൽ ശേഷി നിലനിർത്തേണ്ട ഒരു ആവശ്യകത ഇതുപോലുള്ള മിഷനുകളിൽ ഉള്ളതുകൊണ്ടാണ് ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കുന്ന സംവിധാനം കൊണ്ടുവരേണ്ടി വരുന്നത്. എന്നാൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഇന്ധനം നിറയ്ക്കൽ വിമാനങ്ങളുടെ ചില പരിമിതികൾ കാരണം ഇന്ത്യക്ക് ഇങ്ങനെയുള്ള ദൗത്യങ്ങളിൽ ചില പോരായ്മകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ ഇപ്പോൾ ഈ ഏറ്റെടുക്കൽ നടത്തിയിരിക്കുന്നത്, അതായത് ഈ വിമാനം പാട്ടത്തിനെടുത്തിരിക്കുന്നത്.